നിങ്ങൾ ഒന്നര വർഷമായി തുടങ്ങിയ ഈ അജണ്ട
മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ള ചോദ്യം ചോദിക്കാൻ ജനങ്ങൾ ക്യൂ നിൽക്കുന്നില്ല. ആകെ ചോദിക്കുന്നത് മാധ്യമങ്ങളാണ്. അവിടെ വരുന്നിടത്താണ് ഈ പറയുന്ന മുട്ടന്യായം പറഞ്ഞിട്ട് പോകുന്നതും ഹഹഹ ഇടുന്നതും. ഹിന്ദുവിന്റെ ആളാണോ എന്ന് കൃത്യമായി കൺഫേം ചെയ്യും സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ, ഇല്ലേ? അതില്ലാതെ ഒന്നുകിൽ ഹിന്ദുവിന്റെ ആളാകണം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള ആളാകണം, അല്ലെങ്കിൽ സുബ്രഹ്മണ്യന്റെ കൂടെ വന്ന ആളാകണം. ഇതൊന്നുമില്ലാതെ ചായ കുടിക്കാൻ പോകുന്ന ലാഘവത്തിൽ മുഖ്യമന്ത്രിയുടെ മുറിയിലേക്ക് കടന്നു വരാനൊക്കെ പറ്റുമോ?
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
ഇവിടെ ഇപ്പോ മാതൃഭൂമി ഒരു ഇന്റർവ്യൂ സെറ്റ് ചെയ്യുന്നു. അപ്പം അത് ഈ ചാനൽ ചർച്ചയിൽ തന്നെ ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് ആലപ്പുഴയിൽ നിന്നാണ്. എനിക്ക് ഈ ഇന്റർവ്യൂ ഈ ചാനൽ ചർച്ചയിൽ ക്യാമറമാനായി വന്നിരിക്കുന്ന ആരാണെന്നോ അതിൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടെന്നോ എനിക്കറിയില്ല. ഞാൻ ഈ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നു. ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ ചിലപ്പോൾ ഇടയ്ക്ക് കയറി വരും പോകും. മുഖ്യമന്ത്രിക്ക് ശരിക്കും ഹിന്ദുവിന് ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നു. ആ ഇന്റർവ്യൂ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരാൾ അവിടെ വന്നാൽ മുഖ്യമന്ത്രി അപ്പോൾ ഇന്റർവ്യൂ നിർത്തി അത് ആരാണ് എന്ന് ചോദിക്കണം, അത് മനസ്സിലാക്കണം എന്ന് പറയുന്നതിന്റെ യുക്തി മനസ്സിലാകുന്നില്ല.
മനസ്സിലാക്കി തരാം.
കേരളത്തിന്റെ മുഖ്യമന്ത്രി കൃത്യമായി പറയുന്നുണ്ട്, എന്നോട് ഹിന്ദു ദിനപത്രത്തിന് വേണ്ടി ഒരു ഇന്റർവ്യൂ, ഞാൻ പറഞ്ഞോട്ടെ,
അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ നാളെ ഒരു കാലത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു. പക്ഷെ അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാറിനുള്ള സുരക്ഷയും അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാറിന്റെ മുറിയിലേക്ക് ഒരാൾ ഒരു ചാനൽ ചർച്ചയുടെ ഇടയിൽ കയറി വരുന്നതിന്റെ അതേ തരത്തിലുള്ള സുരക്ഷാ പരിശോധനയുമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുറിയിലേക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും അതിനോട് ഒരിക്കൽ കൂടി യോജിക്കാൻ കഴിയില്ല എന്നുള്ളത് പ്രധാനമാണ്. ശ്രീ അരുൺകുമാർ.
അല്ല, ഒറ്റ കാര്യം താങ്കൾ ശ്രദ്ധിച്ചാൽ മതി. കേരള ഹൗസാണ്. കേരള ഹൗസിൽ ഒരു ഇന്റർവ്യൂ നടക്കുന്ന റൂം, ആ ഇന്റർവ്യൂ നടക്കുന്ന റൂമിൽ ആ ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ റിപ്പോർട്ടർ ലേഖിയുടെ അടുത്തേക്ക് ഒരാൾ വന്നാൽ മുഖ്യമന്ത്രി ഇന്റർവ്യൂ നടത്തി താങ്കൾ ആരാണ്, എവിടെ നിന്നാണ് വന്നത്, നിങ്ങൾ പുറത്തു പോകുക എന്ന് പറയാത്തതാണ് ഇപ്പോൾ പ്രശ്നം എന്ന രൂപത്തിലാണ്. ഇതിൽ മുഖ്യമന്ത്രി പറഞ്ഞ ക്ലാരിറ്റിയേക്കാൾ കൂടുതൽ മറ്റൊന്നും പറയാനില്ല.
അല്ല, അതല്ല അതല്ല പ്രശ്നം അതല്ല പ്രശ്നം.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
ഇല്ല,
മുഖ്യമന്ത്രിയുടെ സെക്യൂരിറ്റി ഓഫീസേഴ്സ്, മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ചുമതലയുള്ള മറ്റെല്ലാവരും, ഈ പറയുന്ന കെട്ടിടത്തിന്റെ സുരക്ഷാ ചുമതലയുള്ള എല്ലാവരും, ഇവരെ എല്ലാവരെയും ബൈപ്പാസ് ചെയ്ത് വരാൻ കഴിയുന്ന സ്വാധീനം അദ്ദേഹത്തിനുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഹിന്ദുവിന്റെ ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട ഒരാൾ അവിടെ വരണമെങ്കിൽ അത് കൃത്യമായി അവരുടെ ക്രൂവിന്റെ ഒപ്പം വരണം, അല്ലെങ്കിൽ I D card ഉണ്ടാവണം, അങ്ങനെ എന്തെങ്കിലും ഒന്നുണ്ടാകണം. കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് വരുന്നതെങ്കിൽ അത് നല്ല ബോധ്യമുണ്ടാകണം. ഈ പറയുന്ന സുബ്രഹ്മണ്യനുമായി ബന്ധപ്പെട്ടാണ് വരുന്നതെങ്കിൽ അതിനുള്ള പെർമിഷൻ ഉണ്ടാകണം.
നിങ്ങൾ ഒറ്റ കാര്യം ചെയ്യുക, ഈ പി ആർ ഏജൻസിയുടെ നമ്പർ കൃത്യമായിട്ട് വെബ്സൈറ്റിലുണ്ടല്ലോ. ആ പി ആർ ഏജൻസിയുടെ നമ്പർ എടുത്തിട്ട് നിങ്ങൾ വിളിക്കുക.
ആ
ഇങ്ങനെ ഏതെങ്കിലും ഒരു കരാറിൽ നിങ്ങൾ ഏറ്റിട്ടുണ്ടോ, അതുകൊണ്ട് മുഖ്യമന്ത്രിയായിട്ട് ബന്ധമുണ്ടോ, കേരള ഗവൺമെന്റായിട്ട് ബന്ധമുണ്ടോ, ഹിന്ദുവിന് നിങ്ങൾ ഒരു ഇന്റർവ്യൂ കണക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആ പി ആർ ഏജൻസി ഒരു മറുപടി പറഞ്ഞാൽ അത് നമുക്ക് വിശ്വസിക്കാം.
ഉണ്ടാക്കി കാണിച്ചു തന്നിട്ടുണ്ടാക്കാനാണെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് ഉണ്ടാക്കിയ പോരെ.
ശരി,
ഹിന്ദു ഏതായാലും ഇത്രയും വലിയ ഒരു ഒരു ധാർമ്മികതയ്ക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യം ചെയ്യുമ്പോൾ അവരൊരു ഡിഫൻസ് എടുക്കും.
അത് അത് അതിന് അത് അതിന് ഞാൻ മറുപടി പറയാം. അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ ഉറപ്പായും പറയാം.
ആ ഡിഫൻസ് നിൽക്കുമ്പോൾ ആ ഡിഫൻസ് നിൽക്കുമ്പോൾ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കേ ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ അല്ല ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ.
ഇതിന്റെ ഒരു ഇൻഫർമേഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരള ഹൗസിലല്ല നമ്മുടെ മുഖ്യമന്ത്രി താമസിക്കുന്നത്, അതിനടുത്തുള്ള കൊച്ചിൻ ഹൗസിലാണ്. അതിനടുത്തുള്ള കൊച്ചിൻ ഹൗസിലാണ്. അത് മുഖ്യമന്ത്രിയും ഗവർണറും അവിടെ ചെല്ലുമ്പോൾ
പറയണമെന്നില്ല.
കാര്യം നമുക്ക് മനസ്സിലായി.
എത്ര വലിയ സുരക്ഷാ പരിശോധനയും എത്ര വലിയ സുരക്ഷാ ക്രമീകരണങ്ങളുമായിരിക്കും അവിടെ ഉണ്ടാവുക. അതൊക്കെ ബൈപ്പാസ് ചെയ്യാൻ കഴിയുന്ന ഒരാൾ എന്ന് പറയുന്നത് വലിയ വലിയ സ്വാധീനമുള്ള ഒരാളായിരിക്കണം. അത് ഈ പറയുന്ന മുഖ്യമന്ത്രിക്ക് അറിയില്ലെങ്കിൽ, മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് അറിയില്ലെങ്കിൽ, ഹിന്ദുവിൻ്റെതെന്ന തെറ്റിദ്ധാരണ പടർത്തി വരുന്ന ഒരാളാണെങ്കിൽ അവതാരം എന്നാണ് പറയേണ്ടത്. നമ്മൾ ആദ്യം പറഞ്ഞല്ലോ അവതാരങ്ങൾ വിലസില്ല എന്ന്. അപ്പൊ അങ്ങനെ അങ്ങനെ സാധിക്കുന്ന അവതാരങ്ങൾ വീണ്ടും വിലസി തുടങ്ങിയിരിക്കുന്നു.
ഇത്രയൊക്കെ ആയിട്ടും പുച്ഛം അല്ലേ?
നമ്മൾ നവകേരള സദസ്സിന്റെ സമയത്ത് ഇന്റർവ്യൂ കണ്ടിരുന്നു. മാധ്യമങ്ങൾ എല്ലാവരും ചെന്ന് മുഖ്യമന്ത്രി സംസാരിക്കുന്നതിന്റെ അടുത്ത് ഒരാൾ ചെന്ന് ഇരിക്കാൻ പോലും ഇടമില്ല, നിന്നുകൊണ്ടാണ് ഇന്റർവ്യൂ ഒക്കെ എടുക്കുന്നത്. അത്രമേൽ കൃത്യമായ നിർദ്ദേശമൊക്കെ ഈ മാധ്യമപ്രവർത്തകർ വാർത്താ സമ്മേളനത്തിൽ ചോദിക്കുന്നുണ്ട്. രണ്ടും മൂന്നും പേർ വരുന്നുണ്ട്, ഞങ്ങളോടൊന്നും അത് അതിനുള്ള അനുവാദം കൊടുക്കാറില്ലല്ലോ എന്ന്. അപ്പൊ അദ്ദേഹം പൊട്ടിച്ചിരിക്കുകയാണ്. ഇതൊക്കെയാണ് സമീപനം എന്ന് പറയുന്നത്. എന്നിട്ട് അതേ മുഖ്യമന്ത്രിയാണ് ചോദിക്കുന്നത്, നിങ്ങളുടെ ഇന്റർവ്യൂ വരാൻ അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ ഇതുവരെ പി ആർ ഏജൻസി സമീ യുടെ സഹായം തേടിയിട്ടുണ്ടോ എന്ന്.
അയ്യേ.
അരുൺകുമാർ പറയുന്ന വീക്ഷണം അംഗീകരിച്ചു കഴിഞ്ഞാൽ ആ പണ്ട് സ്റ്റേജിന് മുന്നിൽ വെച്ച് സെൽഫി എടുക്കാൻ ചെന്നൊരു പന്ത്രണ്ട് വയസ്സുകാരനുണ്ട്. അവൻ വല്ല മടലും വെട്ടി നമ്മളെ അടിക്കും. മനസ്സിലായില്ലേ? ഈ കയ്യിലിരിപ്പ് എന്താണെന്ന് കൃത്യമായിട്ട് കേരളത്തിലുള്ളവർ മുഴുവൻക്കും അറിയാവുന്നതാണല്ലോ. ഇത് യാതൊരു വിധത്തിലും വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ പിന്നെ പറഞ്ഞ് സ്വയം അപമാനിതരാവട്ടെ, കുഴപ്പമില്ല. ഒരു കള്ളം പറഞ്ഞാൽ അതിന് മറക്കിനെ ആയിരം കള്ളം പറയണ വരും എന്ന് പറഞ്ഞില്ലേ? മുഖ്യമന്ത്രി ആ അഞ്ചാം ക്ലാസ്സിലെ ബെഞ്ചിൽ പോയൊന്നിരിക്കണം. അഞ്ചാം ക്ലാസ്സിലെ ബെഞ്ചിൽ പോയിരുന്നിട്ടൊന്ന് പഠിക്കണം. ഒരു കള്ളം പറഞ്ഞാൽ അത് മറയ്ക്കാൻ എനിക്ക് ആയിരം കള്ളം പറയേണ്ടി വരുന്നു. പറയുന്നത് മുഴുവൻ പച്ചക്കള്ളമല്ലേ? പച്ചക്കള്ളം പറയണേ. നൂറ്റൻപത് കിലോ സ്വർണം കടത്തുകാരിൽ നിന്ന് പിടിച്ച പോലീസിനെ തന്നെ കുറ്റക്കാരനാക്കാൻ ശ്രമിക്കുന്ന അൻവറിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മനസ്സിലാകാത്തവരല്ല കേരളത്തിലെ സഖാക്കളും ജനങ്ങളും.
ഓക്കെ ഓക്കെ ആ
ഇതല്ലേ ഹിന്ദു ദിനപത്രത്തിൽ അടിച്ചു വന്നത്? ആരാ എഴുതിയേക്കുന്നത്? ഈ പറയുന്ന ഇന്റർവ്യൂ അറേഞ്ച് ചെയ്ത സുബ്രഹ്മണ്യന്റെ അച്ഛൻ, സി പി എമ്മിന്റെ മുൻ എം എൽ എ. എന്ത് ഉളുപ്പ് വേണം ഇനിയും ഈ നാടിനോട് വന്ന്? ഞാൻ ചോദിക്കണേ മാധു, നമുക്ക് എന്താ അത്ഭുതം?
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഹിന്ദു പത്രത്തിൽ പ്രസിദ്ധീകരിച്ചതാണ് ഈ രണ്ടു കാര്യവും, ഈ പറയുന്ന തിരുത്തും അതിനു മുമ്പുള്ള കാര്യവും. അപ്പോ ആദ്യത്തെ കാര്യത്തിൽ ഒരു തിരുത്ത് വേണമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് തോന്നി, അത് തിരുത്തി. രണ്ടാമത് അവർ നൽകിയ എക്സ്പ്ലനേഷനിൽ തിരുത്ത് വേണമെന്ന് തോന്നാത്ത എന്തുകൊണ്ടാണ്? അതായത് പി ആർ ഏജൻസിയാണ് അപ്രോച്ച് ചെയ്തെന്നും പി ആർ ഏജൻസിയുടെ രണ്ട് പ്രതിനിധികൾ ഈ ഇന്റർവ്യൂവിന്റെ സമയത്ത് മുഖ്യമന്ത്രിക്ക് ഒപ്പം ഉണ്ടായിരുന്നു എന്നും പറയുന്നതും ഹിന്ദുവാണ്. അത് തിരുത്തണമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് വിളിച്ചു പറയാൻ സാധിച്ചില്ലേ?
മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യം ആ പത്രത്തിൽ അച്ചടിച്ചു വന്നു. ആ അച്ചടിച്ചു വന്നത് തിരുത്താൻ ആ കത്ത് കൊടുത്തപ്പോൾ തന്നെ ഹിന്ദു തയ്യാറായി. ആ ഹിന്ദു നിരുപാധിക മാപ്പ് അപേക്ഷിച്ച അവസാന വാചകം അങ്ങ് വായിക്കൂ. അതില് മാധ്യമ ധാർമ്മികതയ്ക്ക് എതിരാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്ന് പറഞ്ഞ് അത് പിൻവലിച്ച സ്ഥിതിക്ക് ആ പിൻവലിച്ച സ്ഥിതിക്ക് മറ്റൊരു ഇഷ്യൂയിലേക്ക് പോകേണ്ടതില്ലെന്ന് ഗവൺമെന്റ് തീരുമാനിച്ചു.
അല്ലല്ല,
താൻ എന്ത് പാടോ തലയും വാലും ഇല്ലാതെ പിന്നെ ഓരോന്നൊക്കെ പറയുന്നത്.
അത് അവിടെ നിൽക്കുന്നു ഞാൻ പറഞ്ഞല്ലോ, ആ എക്സ്പ്ലനേഷനിൽ ഗവൺമെന്റ് തൃപ്തരാണ്.
വസ്തുതാ കാര്യമാണ്. സംസ്ഥാനത്തെ മുഖ്യമന്ത്രി പി ആർ ഏജൻസികൾ പറയുന്നവർക്കാണ് ഇന്റർവ്യൂ കൊടുക്കുക. അദ്ദേഹത്തിന് ഇന്റർവ്യൂവിൽ ഇടവും വലവും നേരത്തെ പറഞ്ഞ പോലെ ഊരിപ്പിടിച്ച വടിവാളും ഇന്ദ്രനും ചന്ദ്രനും ഒന്നുമല്ല, അതിനപ്പുറത്ത് രണ്ട് പി ആർ ഏജൻസി ഇരിക്കുന്നു എന്ന ആരോപണമാണ് ഹിന്ദു പത്രം ഉന്നയിച്ചത്. അവരുടെ ഈ പറയുന്ന വിശദീകരണ കുറിപ്പിൽ തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയണ്ടെന്നേ, കള്ളമാണ് പറഞ്ഞത് ഹിന്ദു പത്രം എന്ന് പറയണ്ടേ?
പിന്നല്ലാതെ.
അത് കൃത്യമായി മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, ഒരു പി ആർ ഏജൻസിയെയും ഏർപ്പാടാക്കിയിട്ടുള്ള ഗവൺമെന്റിന് അത്തരത്തിലൊരു ബന്ധമില്ല, അങ്ങനെ ഒരു പരിപാടി ഇല്ലെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞാൽ അത്
ഹിന്ദു പറഞ്ഞത് കള്ളമാണെന്ന് പറഞ്ഞോ എന്നുള്ളതാണ്. ഈ പറയുന്ന പി ആർ ഏജൻസിയെ പി ആർ ഏജൻസി അപ്രോച്ച് ചെയ്തിട്ടില്ല, അതുമായിട്ടുള്ള ബന്ധം ഈ പറയുന്ന വിശദീകരണ കുറിപ്പ് തെറ്റാണ് എന്ന് പറഞ്ഞോ?
ആ ഹിന്ദു പറ
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
അതായത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു ഞങ്ങൾ ഒരു പി ആർ ഏജൻസിയെ വച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ വച്ചിട്ടില്ല.
പി ആർ ഏജൻസിയെ വെച്ചിട്ടില്ല, പി ആർ ഏജൻസിയാണ് അപ്രോച്ച് ചെയ്തതെന്ന് പറഞ്ഞു.
കേരളത്തിന്റെ മുഖ്യമന്ത്രി കൃത്യമായിട്ട് തന്നെയല്ലേ പറഞ്ഞു ഞങ്ങൾക്ക് ബന്ധമില്ല എന്നാൽ നിങ്ങൾ പറഞ്ഞല്ലോ ഈ കൈസൻ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ അല്ല ദേശീയ
അദ്ദേഹം പറയുന്നത് ഈ പറയുന്ന സുബ്രഹ്മണ്യൻ അപ്രോച്ച് ചെയ്തു എന്നാണ്, പി ആർ ഏജൻസി അപ്രോച്ച് ചെയ്തു എന്നല്ല. അദ്ദേഹം പറയുന്നത് ഈ പറയുന്ന രണ്ട് രണ്ട് ആളുകൾ ഉണ്ടായിരുന്നത് ആരാണെന്ന് അറിയില്ല എന്നാണ്. അതിൽ ഞാൻ ചോദിച്ചു, സുബ്രഹ്മണ്യനെ അറിയില്ലേ? സുബ്രഹ്മണ്യനുമായി വലിയ ബന്ധം എല്ലാവർക്കും ഉണ്ടെന്ന് കുറച്ചു മുമ്പാണ് പാർട്ടി സെക്രട്ടറി പറഞ്ഞത്. ഉണങ്ങിയിട്ടില്ല വാക്കിന്റെ നനവെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള രണ്ടു കാര്യങ്ങൾ, ഇത് രണ്ടും ഈ വിശദീകരണ കുറിപ്പ് കള്ളമാണെന്ന് പറയാൻ എന്താ നിങ്ങൾക്ക് ബുദ്ധിമുട്ട്?
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ.
ശ്രീമതി മാധു, ഇവിടെ കൈസൻ എന്ന് പറയുന്ന ഒരു പി ആർ ഉണ്ടെന്നാണല്ലോ ക്ലെയിം. നിങ്ങൾ ആ കൈസൻ എന്ന പി ആർ ഏജൻസിയുടെ ഫോൺ നമ്പർ വെബ്സൈറ്റിൽ നിന്ന് എടുത്തൊന്ന് വിളിച്ചു നോക്ക്. അവര് പറയട്ടെ ഞങ്ങൾക്ക് ഇതിന് ബന്ധമുണ്ടെന്ന്.
കേസൻ കേസന് വോട്ട് ചെയ്തല്ല കേരളത്തിലെ ആളുകൾ ഭരണത്തിലേറ്റിയിരിക്കുന്നത്.
ആ ബന്ധമില്ലാത്ത ബന്ധമില്ല എന്ന് അവർ പറയുന്നിടത്തോളം കാലം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ല, മാധ്യമങ്ങളല്ല തീരുമാനിക്കണത്.
കേസൻ മറുപടി പറയാൻ ബാധ്യസ്ഥമായ ഒരു സ്ഥാപനമല്ല കേരളത്തിലെ മാധ്യമങ്ങളുടെയോ ജനങ്ങളുടെയോ ചോദ്യത്തിന് സർക്കാരാണ് ബാധ്യസ്ഥമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ശ്രീ അരുൺകുമാർ, നമ്മൾ ജനാധിപത്യ കാലത്ത് ജീവിക്കുന്നത് കൊണ്ട്
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ജനങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയാൻ ഗവൺമെന്റിന് ഉത്തരവാദിത്തമുണ്ട്, മുഖ്യമന്ത്രി പറയും. പക്ഷെ മാധ്യമങ്ങൾ ഇങ്ങനെ മനസ്സിലായിട്ടും നിരന്തരം നിരന്തരം ചോദ്യം ചോദിച്ച് പത്തിരുപത്തഞ്ച് മാധ്യമങ്ങൾ ഒരേ സമയത്ത് ചോദ്യം ചോദിച്ച് ഇന്നലെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം അലമ്പാക്കാൻ ശ്രമിച്ചതുപോലെ നിങ്ങൾ എത്ര ശ്രമിച്ചാലും അതിനനുസരിച്ച് താളം തുള്ളുന്ന ആളല്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി. ഇത് കുറെ നാളായില്ലേ കണ്ടു തുടങ്ങിയിട്ട്.
ഉം
മറുപടി പറയും.
രാവിലെ മുതൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ള ചോദ്യം ചോദിക്കാൻ ജനങ്ങൾ ക്യൂ നിൽക്കുന്നില്ല.
അതുകൊണ്ട് നിങ്ങൾ ഒന്നര വർഷമായി തുടങ്ങിയ ഈ അജണ്ട
ആകെ ചോദിക്കുന്നത് മാധ്യമങ്ങളാണ്. അവിടെ വരുന്നിടത്താണ് ഈ പറയുന്ന മുട്ടന്യായം പറഞ്ഞിട്ട് പോകുന്നതും ഹഹഹ ഇടുന്നതും. അതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ.
ഇപ്പോഴെങ്കിലും പറഞ്ഞതിന് നന്ദി.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
किसे पूछूं है ऐसा क्यों?